നിങ്ങളിപ്പോൾ വിചാരിക്കും ഞാൻ എന്തെങ്കിലും അന്തം വിട്ട് നിൽക്കുന്നതെന്ന്. ദാ ഇത് കണ്ടിട്ടാണ്. ഈ ഒരു സ്റ്റിയറിംഗ് വീല് ഞാൻ ഗെയിമിംഗ് ചാനൽ തുടങ്ങുന്ന അന്ന് തൊട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇനിയെങ്കിലും ഈ ഒരു സാധനം വാങ്ങിക്കണമെന്ന്. അങ്ങനെ ഞാൻ നേരെ ദാ ആമസോണിൽ കയറി. ആമസോണിൽ സാധനമുണ്ട്, വില ഏകദേശം 34,990 രൂപ. പക്ഷേ വിലയല്ല നമ്മുടെ പ്രശ്നം, നമുക്ക് സാധനം ഇന്ന് തന്നെ കിട്ടണം. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ വണ്ടി എടുത്ത് കാലിക്കറ്റിലേക്ക് വിട്ടു. അങ്ങനെ ഞാൻ ആഗ്രഹിച്ച സെയിം സാധനം എനിക്ക് കിട്ടിട്ടോ. Logitechന്റെ G29 എന്ന് പറഞ്ഞ മോഡലായിട്ടാണ് ഞാൻ എടുത്തത്. എന്തായാലും സാധനം വണ്ടി കയറ്റി നേരെ നമ്മളിതാ വീട്ടിലെത്തി. ഇനി നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. സംഭവം ഞാൻ വിചാരിച്ച പോലെയല്ല, ഫിറ്റിംഗ് ഒക്കെ വളരെ സിമ്പിളായിരുന്നു. എന്തായാലും ഞാനിതാ നമ്മുടെ ഗെയിം ഒന്ന് കളിച്ച് നോക്കി. സത്യം പറയാലോ, നമ്മൾ ഒരു കാർ ഓടിക്കണ ഫീല് കറക്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ കാറൊക്കെ ഓടിച്ച് പഠിക്കാം. എന്തായാലും അടിപൊളിയായിരുന്നു. ഞാനങ്ങനെ കുറേ ഗെയിമൊക്കെ കളിച്ച് കിടക്കുമ്പോൾ തന്നെ രാത്രി 2 മണി കഴിഞ്ഞു. അമ്മൂസ് അപ്പോഴേക്കും നല്ല ഉറക്കമായിരുന്നു കേട്ടോ.